ഇത് എടപ്പാൾ കഴിഞ്ഞ് പൊന്നാനി എടപ്പാളിൻ്റെ ഇടയിലായിട്ട് വരുന്ന മാറഞ്ചേരി എന്ന പ്രദേശത്ത് അവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം അടുത്ത പ്രദേശമാണ് ഈ എരമംഗലം എന്ന് പറയുന്ന പരിച്ചകം. നമ്മൾ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് പരിച്ചകത്ത്. അപ്പോൾ അതിൻ്റെ നിയർ ബി ആയിട്ടുള്ള പ്ലേസാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് Tandur stone 2x2 stone ആണ്. 2x2 stone എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത്രയും പെർഫെക്ഷനായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ പറഞ്ഞാണ്, അത്രയും പെർഫെക്ഷനായിട്ട് പക്കാ ബോക്സ് കട്ടായിട്ട് വരുന്നതാണ്. ലൈനും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു 20 വർഷം പഴക്കമുള്ള വീടാണ്. ഇവിടെ മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീടാണ്. അപ്പോൾ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരു പഴയ തറവാട്ടുകാരനാണ്. അപ്പോൾ അയാളുടെ വീടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു 1500 എബവ് സൈറ്റ് ഉണ്ട്. കുറച്ച് ഭാഗം ബാക്കിൽ നമ്മൾ 30 mm ഈ ഫ്രണ്ടിൽ 50 mm ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന്. ഇതാണ് നമ്മുടെ മുഹമ്മദ് ഖാ. മുഹമ്മദ് ഖാ, സ്റ്റോണാണ്. കല്ലൊക്കെ എങ്ങനെയുണ്ട്?
കല്ല് നല്ല കല്ലാണ്.
നല്ല പെർഫെക്റ്റ് ആയിട്ടാണല്ലേ?
ആ, നല്ല കല്ല്.
അപ്പോൾ ഇതാണ് നമ്മുടെ മുഹമ്മദ് ഖാ. മുഹമ്മദ് ഖായുടെ വീട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് നടക്കുന്നത് പൊന്നാനി പരിച്ചകം എരമംഗലം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അപ്പോൾ എരമംഗലത്തുള്ള മുഹമ്മദ് കയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഒരു പഴയ വീടാണ്, 20 വർഷത്തോളം പഴക്കമുള്ള വീടാന്ന് പറഞ്ഞല്ലോ. 2x2 50 mm ആണ്. അപ്പോൾ അടുപ്പിച്ച് വെക്കണം. ഒരു അരഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഗ്രൗട്ടൊക്കെ ചെയ്തിട്ട് തന്നെ മറ്റുള്ള പല വർക്കുകളും ചെയ്യുന്ന പോലെ തന്നെ വെർട്ടിക്കലായിട്ടുള്ള ടൈപ്പിൽ വിരിച്ചു പോകുന്നത്. നല്ല വൃത്തിയുള്ള കല്ലുകളും, അതുപോലെ തൗഫീഖ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കോറിയിലെ കല്ലാണ്, നല്ല പെർഫെക്ഷൻ ഉള്ള കല്ലാണ്. മറ്റുള്ള വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ തന്നെ ഞാൻ പറയാറുണ്ട്, 2x2 സ്റ്റോണിന് ഒരു പ്രത്യേകത ഉണ്ട്. 2x2 50 mm സ്റ്റോണൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും തിക്നെസ് കുറച്ച് കൂടുതലായിട്ട് വരും. കുറേ കല്ലുകൾ ഒരു 30 mm 30% നമുക്ക് തിക്നെസ് കൂടിയിട്ടാണ് വരിക. അതായത് 50 എബവ് ഉണ്ടാവും, 55 വരാം, 60 വരെയൊക്കെ കല്ലുകൾ വരാറുണ്ട്. സാധാരണയായി 2 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ബേബി ഇടുക. അപ്പോൾ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ചില കല്ലുകൾ കനം കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കല്ലിൻ്റെ മൊത്തം ഒരു പ്രതലം. അപ്പോൾ കല്ലിന് നല്ല സ്ട്രെങ്ത് ഉണ്ടാവും. അതുപോലെ തന്നെ കല്ലുകൾ കനം കൂടിയതൊക്കെ നമ്മൾ എൻട്രി വണ്ടി കയറി വരുന്ന ഭാഗങ്ങളിലൊക്കെയാണ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമുക്ക് പഴയ വീടുകളൊക്കെ നമുക്കിതുപോലെ കല്ല് വിരിക്കണം ആഗ്രഹമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് വിരിക്കാം. എൻ്റെ വീട് കുറച്ച് പഴയതാണ്, അതുകൊണ്ട് അവിടെ കല്ലിടേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോൾ ഏതായാലും പുതിയ വീടൊക്കെ വെച്ചിട്ട് മതി, അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊരു 10 വർഷമെങ്കിലൊക്കെ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന വീടാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഇതുപോലെ കല്ലുകളൊക്കെ വിരിക്കാം. സുഹൃത്തുക്കളെ, പെട്ടെന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്ക് സാധിക്കാറില്ല. കാരണം എനിക്ക് ഞാൻ പറഞ്ഞ പരിമിതികളുണ്ട്. ഒരു 10-20 ആളുകളാണ് നമ്മുടെ ലേബേഴ്സ് എന്ന് പറഞ്ഞാൽ, ഈ വർക്കേഴ്സ്. അതിൽ തന്നെ ഒരു 8 ആളുകളൊക്കെ ഉള്ളൂ ഈ മേസ്തിരിമാർ, അതായത് കല്ല് വിരിക്കുന്ന ആളുകൾ പെർഫെക്ഷനായിട്ട്. ആദ്യം മലയാളികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മലയാളികളൊക്കെ പോയി. മലയാളികൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ അവരെ വിട്ടത്. ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഉണ്ടാവില്ല. ഞാനടക്കമുള്ള മലയാളികൾ അത്തരത്തില എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചില ആളുകൾ, അതായത് പ്രത്യേകിച്ച് ഈ കല്ലിൻ്റെയൊക്കെ പണി അറിയാവുന്ന ആളുകൾ എനിക്ക് ഒരുപാട് പണികൾ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.